ലക്ഷങ്ങൾ നെഞ്ചേറ്റുന്നൊരു ആഘോഷം, കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രോത്സവം അതിന്റെ ചരിത്രത്തിലാദ്യമായി അത്ര കണ്ട് അലങ്കോലമാക്കിയത് ഗൗരവമേറിയതാണെന്നും
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് LDFന് തന്നെ നൽകുക.
LDF വരും, എല്ലാം ശരിയാകും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
DGP അന്വേഷിക്കുമെന്നും കേരളത്തോട് മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങേയറ്റത്തെ വ്യാജ വർത്താനമാണെന്നും അധർമ്മപ്പണിയിൽ അന്വേഷണം പോയിട്ടൊരു പരിശോധനയും ഉണ്ടായിട്ടില്ല.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
പോലീസ് നിയമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ? സിനിമാക്കാരെ സർക്കസുകാരെ പോലുള്ള സോഫ്റ്റ് ടാർജറ്റ്സിനെ പിടിക്കാനോ അവരെ കൂട്ടിലടക്കാനോ വലിയ ഉശിര പോലീസിന് മീഡിയയ്ക്കൊക്കെ. രാഷ്ട്രീയം കളിച്ച് നാട് പിടിച്ചവരെ കുറിച്ച് പറയാനോ അവരെ തൊടാനോ ഇവിടെ ഒരു പോലീസും ഒരു മീഡിയയിലോ ഒരു
എന്നും നാടിന് ബോധ്യപ്പെടുന്ന വാർത്താ ദിനങ്ങളാണ്. അതൊക്കെ ചെറിയ ആരോപണങ്ങളാണോ?
വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 11-ാം മണിക്കൂറിൽ പൂരം കലക്കി ഹിന്ദു വികാരം അസ്വസ്ഥമാക്കി സംഘപരിവാരത്തിന് വോട്ട് വാരിക്കൊടുക്കുന്ന വൃത്തികെട്ട വെറുപ്പിന്റെ പണി കാക്കിക്കൂട്ടം ചെയ്തുവെന്ന സംശയം പ്രതിപക്ഷത്തിന് മാത്രമല്ല അധികാരപക്ഷത്തെ CPIക്കാണ്, സ്ഥാനാർത്ഥി സുനിൽകുമാറിനാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഏതേതോ തുരങ്കപ്പണികൾക്ക് കേസുകൾ കുഴിവെട്ടി മൂടാൻ BJP CPM അന്തർധാര എന്ന ആരോപണം ജയരാജന്റെ ഫ്ളാറ്റിൽ പോയി ജാവദേക്കറിന്റെ ചായകുടി സമയത്ത് തന്നെ പറഞ്ഞതാണ് പ്രതിപക്ഷം. പിന്നാലെ ഉണ്ടായ കലക്കൽ അന്വേഷണം സ്ഥാനാർത്ഥിയെ പോലും മണ്ടനാക്കി അട്ടിമറിക്കപ്പെട്ടെങ്കിൽ
ഞങ്ങൾ രണ്ടാളും പറയുന്നത് വിശ്വസിച്ചാ മതി, അതിനപ്പുറം ഇങ്ങോട്ട് പറയും വേണ്ട, ചിരിക്കും വേണ്ട കേട്ടാ.
അതിന്റെ രാഷ്ട്രീയാർത്ഥം മനസ്സിലാക്കാതിരിക്കാനും മാത്രം അരാഷ്ട്രീയ മണ്ടൻകൂട്ടമല്ല മലയാളി.
വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാരും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
വെറുതെ അല്ല തന്നെ നാട്ടുകാർ പ്രാകുന്നത്. എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങി തലയെ കെട്ടി വെക്കുന്നത്?
ആചാരങ്ങൾ അട്ടിമറിച്ച് ആനപ്പാപ്പാന്റെ വരെ നെഞ്ചത്ത് കയറി കാക്കിവറിക്ക് തിരക്കഥയുണ്ടാക്കി എന്ന ആരോപണമുള്ള ADGP RSS മേലാളന്മാരെ തലയിൽ മുണ്ടിട്ട് പോയി കണ്ട കഥ നാട്ടിൽ പാട്ടായിട്ടും ഉഗ്രപ്രതാപത്തിൽ അയാൾ വഴുതക്കാട് വാഴുന്നെങ്കിൽ പ്രതിപക്ഷം മാത്രമല്ല പാർട്ടിക്കാർ പോലും ചോദിക്കുന്നു, ഇങ്ങനെ അങ്ങ് ചേർത്ത് കെട്ടിപ്പിടിക്കാൻ ചെങ്കൊടി പാർട്ടിയുടെ PB അംഗമേ pinarayi വ്യഗ്രത എന്തിനാണ്?
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള ആശങ്കയില്ല.
മുഖ്യമന്ത്രി പേടി എന്താണ്?
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും.
ഇത്തരമൊരു അധപ്പതനം വരുന്നത് മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ്.
Raja Pinarayi Raja.
നാടിന്റെ ക്രമസമാധാന ചുമതലക്കാരൻ അധോലോകമാണെന്ന് അൻവർ പറഞ്ഞിട്ടും ഒരു യൂട്യൂബർ നീട്ടിയെറിഞ്ഞ കോടികൾ എച്ചിൽ പണം അണ്ണാക്കിൽ തള്ളി കേസ് അട്ടിമറിച്ചെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണമായിട്ടും അവധി വെട്ടിച്ചുരുക്കി ഏമാൻ വെല്ലുവിളിക്കലാണെങ്കിൽ അത് സൂപ്പർ CMന്റെ കൈപ്പിടിയല്ല, പാറ പോലെ സാക്ഷാൽ വിജയന്റെ പിന്തുണ.
പാർട്ടി വളരുന്നതിനനുസരിച്ച് നമ്മളും വളരണ്ടേ സഖാവേ.
പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും ഊഴം വെച്ച് RSS കൂടിക്കാഴ്ച ഒരു പ്രശ്നമല്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് RSS വിരുദ്ധ ഗിരിപ്രഭാഷണങ്ങൾ, രക്തസാക്ഷി മുദ്രാവാക്യങ്ങൾ കേട്ട് തൊലിക്കെട്ടി ഭീതിയിൽ കാണ്ടാമൃഗങ്ങൾ ഷോക്കടിച്ച് നിൽപ്പാണ്.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
മാധ്യമങ്ങളെ തെറിവിൽക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ധരിച്ചൊരു രോഷക്കാരൻ നേതാവുണ്ടല്ലോ, ആ സത്യാനന്തര കോളാമ്പി എടുത്തു വെച്ച് RSSന്റെ രണ്ടാമനൊപ്പം കാവിക്കൂടാരം കണ്ട ഏമാനെ ചവിട്ടിപ്പുറത്താക്ക് മുഖ്യമന്ത്രി എന്ന രണ്ടേ രണ്ട് വാക്ക് പേടിയില്ലാതെ പറയാൻ ധൈര്യമുണ്ടോ സഖാവേ സ്വരാജേ?
ഞാൻ പട്ടിണിയായി പോവില്ലേ?
പാർട്ടിയുടെ നീതിബോധം. ഞങ്ങളുടെ പാർട്ടി അന്നും ഇന്നും സത്യത്തിനോടൊപ്പം മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ. വാർത്ത കൊടുക്കുമ്പോ അത് മറക്കണ്ട, അല്ലാണ്ട് വെറുമൊരു മാധ്യമ സിൻഡിക്കേറ്റ് ആകരുത് കേട്ടല്ലോ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.